Hello mister Pavanayi.
Very nice to meet you.
Thank you.
ഞാൻ താങ്കളെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. മുതിരരാജ ചെട്ടിയാർ താങ്കളുടെ സുഹൃത്താണല്ലേ?
സുഹൃത്ത് മാത്രമല്ല, പല ബിസിനസ്സിലും അദ്ദേഹമായിരുന്നു എന്റെ ഉപദേഷ്ടാവ്.
I see.
ഇരിക്കൂ.
Thank you.
മുതിര അടുത്തെങ്ങനെ കണ്ടിരുന്നോ?
കണ്ടു. കഴിഞ്ഞ ആഴ്ച ഒരു കൊല നടത്താൻ വേണ്ടി എനിക്ക് ബെയ്റൂട്ട് വരെ പോകേണ്ടി വന്നു. ആ ഫ്ലൈറ്റിൽ ചെട്ടിയാരും ഉണ്ടായിരുന്നു.
കേരളത്തിൽ മിസ്റ്റർ പവനായിയുടെ സ്ഥലം ഏതാണ്?
വടക്ക, കാഞ്ഞങ്ങാടിനടുത്ത് രാവണീശ്വരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം. ചെറുപ്പത്തിലെ നാട് കടന്ന് ബോംബെയിലെത്തി.
കാഞ്ഞങ്ങാടുകാരന് പവനായി എന്നെങ്ങനെ പേര് വന്നു?
ശരിക്കുള്ള പേര് PV Narayanan എന്നാണ്. പക്ഷെ ഒരു കൊലപാതകയ്ക്ക് നാരായണൻ എന്ന് പേരിട്ടാൽ ഒരു വെയിറ്റ് കിട്ടുകയില്ല. അതുകൊണ്ട് PV Narayanan ചില പരിഷ്കാരങ്ങൾ വരുത്തി പവനായി എന്നാക്കി.
പവനായി എന്ന പേര് കേട്ടാലേ ആളുകളൊന്ന് ഞെട്ടി വിറയ്ക്കുകയാണ്.
വെറും ആളുകളല്ല, പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്. ആ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. 2 ദിവസത്തിൽ കൂടുതൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഈ 20th ഹരിയാനയിൽ ഞാനൊരു മർഡർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഉടൻ ശത്രുക്കളെ കാണിച്ചു തരിക. ഫോണിൽ പറഞ്ഞ തുകയും വാങ്ങിയിട്ട് എനിക്ക് തിരിച്ചു പോകണം.
നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമാണ് ഈ കൊല എന്നെനിക്ക് തോന്നുന്നില്ല.
അവർ CIDകളാണ്. അതിശക്തന്മാരായ ബുദ്ധിമാന്മാരായ രണ്ട് CIDകൾ.
നിങ്ങൾ ആളിനെ കാണിച്ചു തന്നാൽ മാത്രം മതി. You see, I am a professional killer. Look here, I have all sorts of lethal weapons. നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ ഗൺ വരെ. 5 കിലോമീറ്റർ ദൂരത്തേക്ക് സൂം ചെയ്ത് ഫയർ ചെയ്യാവുന്ന ടെലസ്കോപ്പിക് ഗൺ. ഇത് അമ്പും വില്ല് ഗൂർഖ ഗറില്ലകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബോംബുണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ടൈം ബോംബ് സംവിധാനവുമുണ്ട്. ഏത് വേണമെന്നങ്ങ് പറഞ്ഞേച്ചാ മതി.
എന്ത് സംവിധാനമായാലും കൊള്ളാം, പെട്ടെന്ന് വേണം. CIDകളിൽ പ്രധാനി ഒരുത്തൻ കായകറികൾ വിൽക്കുന്ന വേഷത്തിലാണ് ഇപ്പൊ നടപ്പ്, വണ്ടി തള്ളിക്കൊണ്ട്.
Very good. അപ്പോ ആ കായികറി വണ്ടിയിൽ ഞാനൊരു ടൈം ബോംബ് വെച്ചേക്കാം.
അതെങ്ങനെ?
<laughs>